ശാസ്താംകോട്ടയിൽ 2.5 ഗ്രാം എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിലായി. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന പരിശോധനയിലാണ് മയക്കുമരുന്ന് പിടിച്ചെടുത്തത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ശാസ്താംകോട്ട എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിലാണ് നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട 2.5 ഗ്രാം എംഡിഎംഎയുമായി യുവാവ് അറസ്റ്റിലായത്. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അബ്ദുൾ വഹാബിന്റെ മേൽനോട്ടത്തിൽ എക്സൈസ് ഷാഡോ സംഘവും എക്സൈസ് സൈബർ സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടർ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. മാവേലിക്കര വള്ളികുന്നം സ്വദേശി ശങ്കരൻ എന്ന് വിളിക്കുന്ന അരുൺ വിയാണ് അറസ്റ്റിലായത്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെയും അടൂർ താലൂക്കിലെയും മൊത്ത വിതരണക്കാരനാണ് പ്രതി. ചൂനാട് സ്വദേശിയായ അരുൺ എന്നയാളും 2 വർഷമായി ബാംഗ്ലൂരിൽ നിന്നുമാണ് എംഡിഎംഎ കടത്തിക്കൊണ്ടുവന്നിരുന്നത്. ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ് പ്രതി. ഫോട്ടോഗ്രാഫിയുടെയും വ്ലോഗിന്റെയും മറവിലാണ് എംഡിഎംഎ കടത്തിക്കൊണ്ടുവന്നിരുന്നത്. ഒരു ഗ്രാമിന് 2000 രൂപ നിരക്കിൽ കടത്തിക്കൊണ്ടുവരുന്ന എംഡിഎംഎ 250 മില്ലി ഗ്രാമിന് 3000 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തിവരുന്നതെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. News bureau, Karunagappally.